ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റ് തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല അടിപൊളി കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരുന്ന ഒരു ചാനലാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ ഒരു കളറ് വന്നിട്ടുള്ളത് ഒരു ഓണം തീമിനോടനുബന്ധിച്ചുള്ളൊരു കളറ് തന്നെയാണ്. ഒരു ക്രീം ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. മെറ്റീരിയലും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്, ഉപയോഗിക്കാൻ കംഫർട്ടബിൾ ആണ്. മെറ്റീരിയൽ വരുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. ജയ്പൂർ കോട്ടണിൽ ഫോയിൽ പ്രിന്റുകളാണ് ഇത്തവണ വന്നിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ നെക്കൊക്കെ വന്നിട്ടുള്ളത്. നെക്ക് യു നെക്കിൽ വന്നിട്ട് ചെറിയൊരു വി ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. താഴത്തോട്ട് വരുമ്പോൾ ഇതുപോലൊരു പൈപ്പിംഗ് കൊടുത്തിട്ട് ഒരു പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു വർക്ക് ഉണ്ട് ഫ്രണ്ടിൽ. ഈ ഒരു കുർത്തിയുടെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഒരു ക്രീം ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ യെല്ലോ ഫ്ലോറൽ പ്രിന്റുകളും വന്നിട്ടുണ്ട്. ഇതുപോലെ വരും കേട്ടോ. സ്മോൾ മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 36 മുതൽ 44 സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. 44 എന്ന് പറയുമ്പോൾ നമ്മുടേത് സാധാരണ 45 കിട്ടാറുണ്ട്. അതായത് ഒരു ചെസ്റ്റ് വിഡ്ത്ത് 22.5 കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റും. അതുപോലെ ഇത്തവണ സ്ലീവ് ലെങ്ത്ത് നല്ല ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം ലെങ്ത്ത് വരുന്നുണ്ട്. സാധാരണ ഞാനൊരു എൽബോ സ്ലീവ് ആയിട്ടാണ് ചെയ്യാറുള്ളത്, അതായത് 3/4. ഇപ്പോൾ അതിനും താഴത്തോട്ട് സ്ലീവ് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ക്രീം കളറിൽ തന്നെ നമ്മുടെ ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും ആ ഒരു കോമ്പിനേഷനാണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിലും നിറയെ ഫോയിൽ പ്രിന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ യെല്ലോ കാണുന്നതൊക്കെ ഫോയിൽ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അത് വിചാരിച്ച് കളർ ഇളകി പോവൊന്നുമില്ല. വാഷിങ്ങിൽ നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ക്രീം കളർ ലൈനിങ് ആണ് കേട്ടോ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് 1099 ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് കുർത്തി വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഏത് കുർത്തി എടുത്താലും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. 1099 മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ആ ഒരു ക്രീം കളറിൽ ഒരു ലൈറ്റ് ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ് വരുന്നത്. ഫ്രണ്ടിൽ ആ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത് ഇതുപോലൊരു ഷേപ്പിലാണ്. അപ്പം നല്ല ഭംഗിയിലാണ് കേട്ടോ ഉള്ളത്. കുർത്തിയുടെ ഒരു ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഇതിൽ കാണുന്ന യെല്ലോ ഫ്ലവർ പ്രിന്റുകളിലാണ് കേട്ടോ ഫോയിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. ഒരു ഫ്ലോറൽ പ്രിന്റുകളിൽ വന്നിട്ടുള്ള ബോട്ടമാണ്. കുറച്ചൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ക്രീമും യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 39 ആണ്. വേസ്റ്റ് ബാൻഡ് ഇലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി കളറും അടിപൊളി മെറ്റീരിയലുമാണ്. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കിക്കോളൂ. ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഓണം കഴിഞ്ഞായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പെട്ടെന്ന് കിട്ടണമെന്ന് ആരും പറയരുത് കേട്ടോ. ഓണം കഴിഞ്ഞ് ഇനി ഒരുപാട് ഹോളിഡേയ്സ് വരുന്നുണ്ട്. അപ്പം ഓണം കഴിഞ്ഞ് എല്ലാവർക്കും കിട്ടുള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്തൊരു കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ചിക്കു കളറാണ്. ചിക്കു കളറിൽ വന്നിട്ടുള്ളത് ഒരു പിങ്ക് ബ്ലൂ കോമ്പിനേഷനാണ്. ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഏത് സ്കിൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളറാണ്. ഇത് യു നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. താഴത്തോട്ട് വരുമ്പോൾ ആ ബോട്ടം പാർട്ട് ഉപയോഗിച്ച് നമ്മളൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് അറ്റാച്ച് ചെയ്താണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുണ്ട്. താഴത്തോട്ട് വരുമ്പോൾ ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലൊരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. ഈ ഒരു സെയിം പാറ്റേൺ ആണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാൻ. Small, medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നീളവും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. റേറ്റ് വരുന്നത് 1099 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. ക്ലോസർ വ്യൂ കൂടെ നോക്കാം നമുക്ക്. ദേ ഇതുപോലെയാണ് കേട്ടോ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ചിക്കു കളറാണ്. അപ്പോൾ നമുക്ക് ഏത് കളറാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതുപോലെ വരും. ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. Small to XXL sizes available ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഡാർക്ക് ഗ്രീൻ അല്ല വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീനും അതിൽ വന്നിട്ടുള്ള ഒരു ക്രീം കളർ ഫ്ലോറൽ പ്രിന്റുകളുമാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലൊരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. ഏറ്റവും എൻഡിലായിട്ട് നമ്മുടെ ബോട്ടത്തിൻ്റെ ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ രണ്ട് സൈഡിലും നമ്മുടെ ബോർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നല്ല ഭംഗിയിലുള്ളൊരു വർക്കാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് നമ്മളൊരു ഗ്ലാസ് പോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അതായത് താഴത്തോട്ട് വരുമ്പോൾ ചെറുതായിട്ടാണ് വരുന്നത്, മേലെ വരുമ്പോൾ കുറച്ച് വീതിയിലാണ്. വി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വി അല്ല, ചെറിയൊരു വി കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സ്ട്രൈപ്പാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം സെയിം തന്നെയാണ്. ഇനി ക്ലോസർ വ്യൂ നോക്കാം. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഇതിൽ രണ്ട് ടൈപ്പ് ഫ്ലോറൽ പ്രിന്റുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ആദ്യത്തേതാണ് കേട്ടോ. ഇതിൽ വന്നിട്ടുള്ളത് കുറച്ച് വിട്ട് വിട്ടുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. ഒരു ക്രീം കളറാണ് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രേയും കൂടെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ഷേപ്പ് വന്നിട്ടുള്ളത് അതിലേറെ ഭംഗിയുണ്ട് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. മേലേക്ക് വരുമ്പോൾ കുറച്ച് വീതി കൂടിയിട്ടും താഴത്തോട്ട് വരുമ്പോൾ കുറച്ച് വീതി കുറഞ്ഞിട്ടുമാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്, അതായത് ഒരു പിസ്ത ഗ്രീനാണ്. ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ചെറിയൊരു വെയിലിൻ്റെ ലാഞ്ചന ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ ഡിസ്റ്റർബ് ആവുന്നുണ്ടോ എന്ന് അറിയില്ല, പക്ഷെ നല്ല കളറുകളാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞത് തന്നെയാണ്. അടുത്തത് കാണാം അല്ലേ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നേരത്തെ കാണിച്ച ആ ഒരു സെയിം പിസ്ത ഗ്രീൻ തന്നെയാണ്. ഇതിൻ്റെ പ്രിന്റുകൾ മാത്രം ചെറുതായിട്ട് മാറുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടത് കുറച്ച് വിട്ട് വിട്ടുള്ള പ്രിന്റുകളാണെന്നുണ്ടെങ്കിൽ ഇത്തവണ കാണുന്നത് കുറച്ചും കൂടെ അടുത്തടുത്തുള്ള പ്രിന്റുകളാണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. മോഡലൊക്കെ സെയിം തന്നെയാണ്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളതും സെയിം തന്നെയാണ്. ബോട്ടം വരുന്നതും സെയിം ആണ്. ടോപ്പിന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഗ്രീൻ 1 ഗ്രീൻ 2 എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് അയച്ചു തരണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ മനസ്സിലാവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു ക്രീം കളർ ഇതിൽ കൂടുതൽ വരുന്നുണ്ട്. മറ്റേത് കുറച്ച് വിട്ട് വിട്ടായതുകൊണ്ട് കുറച്ച് കുറവാണ്. അതായത് ഗ്രീൻ ആയിരുന്നു കൂടുതൽ, ഇതിൽ ക്രീം കളറാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളത് ഏതാ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്. അതിൽ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. മോഡലെല്ലാം സെയിം തന്നെയാണ്. ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള വർക്കൊക്കെ സെയിം തന്നെയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജാണ്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള സൈസ് മീഡിയം ആണ് കേട്ടോ. ചിലരൊക്കെ ചോദിക്കാറുണ്ട് ചേച്ചി വേറെ ചെയ്തിട്ടുള്ള സൈസ് ഏതാണ്, മീഡിയം ആണ്. ചിലർക്കൊന്നും സൈസ് പറഞ്ഞു തരാൻ അറിയാറില്ല. അതുപോലെ തന്നെ പലരും നമ്മുടെ കയ്യിൽ നിന്ന് XXL എടുത്തിട്ട് സെക്കൻഡ് ടൈം വാങ്ങുമ്പോൾ അതൊരുപാട് ലൂസായിരുന്നു, അത്ര എനിക്ക് വേണ്ടിയില്ലായിരുന്നു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഒന്ന് നിങ്ങളുടെ കറക്റ്റ് സൈസ് നോക്കി മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈൻ കളറിൽ ഒരു ഓഫ് വൈറ്റ് പ്രിന്റുകളോട് കൂടിയിട്ടുള്ള ഒരു ചുങ്കിടി പ്രിന്റാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു സെയിം വർക്ക് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു സെയിം കളർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു പാച്ച് ചെയ്തിട്ടുള്ളത്. അതിന് പൈപ്പിംഗ് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞത് തന്നെയാണ്. വിത്ത് ലൈനിങ്ങിലാണ് ഈ കുർത്തി ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലൊരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. ഏറ്റവും താഴെ വെച്ചിട്ട് നമ്മുടെ സെയിം ടോപ്പിന്റെ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. നല്ല വീതിയിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്മോൾ മുതൽ XXL size വരെ അവൈലബിൾ ആണ്. 45 വരെയാണ് XXL എന്ന് പറഞ്ഞാലുള്ളത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത്തവണ. അപ്പം ഇതുപോലെയാണ് കുർത്തി വരുന്നത്. അടിപൊളിയല്ലേ കാണാൻ. ആ ഒരു സെയിം ടോണാണ് ഇത്തവണ വന്നിട്ടുള്ളത്. എന്നാൽ നല്ല ഹൈലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് നിറയെ ഫോയിൽ പ്രിന്റുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഞാനത് ക്ലോസർ വ്യൂവിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമുക്ക് നോക്കാം അല്ലേ. ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു ചുങ്കിടി പ്രിന്റുകൾക്കിടയിൽ നിറയെ ഡോട്ട് കാണുന്നില്ലേ, ആ ഡോട്ട്സ് എല്ലാം ഫോയിൽ പ്രിന്റുകളാണ് കേട്ടോ. അത് വാഷിങ്ങിലൊന്നും യാതൊരു കംപ്ലൈൻറ്റും വരില്ല, കളർ ഫെയ്ഡ് ഉണ്ടായിരിക്കില്ല. ജയ്പൂർ കോട്ടൺ ഓൾറെഡി ഒരു വാഷിംഗ് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇന്ന് കാണിച്ച എല്ലാ കളേഴ്സും നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സ് ആയിരുന്നു. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ബോട്ടം കൂടെ നോക്കാം എങ്ങനെ ഉണ്ടായിരിക്കുന്നത്.
ബോട്ടം വന്നിട്ടുള്ളത് നമ്മുടെ ദുപ്പട്ടയുടെ ആ ഒരു സെയിം പ്രിന്റ് ആണ് വരുന്നത്. ഇതുപോലെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് മൽ കോട്ടണിലാണ്. ഇതുപോലെ വരും കേട്ടോ. നല്ല നീളവും വീതിയും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. അടിപൊളിയല്ലേ കാണാൻ ഇതുപോലെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട്, അതും കൂടെ നോക്കാം. ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ള പ്രിന്റുകളാണ്. ഇപ്പം നേരത്തെ നമ്മൾ പർപ്പിൾ കണ്ടതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതുപോലൊരു സ്ട്രൈപ്പ് പാറ്റേണിൽ, അതുപോലെ തന്നെ ബോട്ടം വന്നിട്ടുള്ളത് വൺ സൈഡ് പോക്കറ്റോട് കൂടിയിട്ടാണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓൾ ഓവറായിട്ട് ഇതിലൊരു ഫോയിൽ പ്രിന്റുകൾ പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ചെറിയ ഡോട്ട് കാണുന്നതെല്ലാം ഫോയിൽ പ്രിന്റുകളാണ്. മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ഞാൻ ഇന്ന് കാണിച്ച കുർത്തീസ് എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ആ ഒരു സെയിം കളറിൽ തന്നെ ഒരു സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. ഇതുപോലെ ഉണ്ടാവും കേട്ടോ. 39 ഇഞ്ച് ലെങ്ത് ബോട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ നല്ല സുഖമായിരിക്കും. ഇത്രയൊക്കെ ഇന്നത്തെ കുർത്തിയെക്കുറിച്ച് പറയാനുള്ളൂ. വേറെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കളേഴ്സാണെന്ന് ഞാൻ കാണിച്ച എല്ലാ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം കറക്റ്റ് കളർ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് അറിയില്ല. എന്നാലും ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ കളറും കറക്റ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചില ചില കളേഴ്സ് മാത്രമേ ചേഞ്ച് വരാറുള്ളൂ, അത് ഞാൻ എടുത്ത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച കുർത്തീസിൽ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അത് ഫസ്റ്റ് നമ്പറോ സെക്കൻഡ് നമ്പറോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഒരു നമ്പർ എന്ന് പറഞ്ഞത് ഒരാൾ ഒന്നിൽ കൂടുതൽ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരാറ്. ഒരു 7ഓ 8ഓ ദിവസം മാക്സിമം എടുക്കും. അതർ സ്റ്റേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ 2 ദിവസം കൂടെ പറയാറുണ്ട്, ഒരു ചെറിയ ഡിലേ വരാറുണ്ട്. അതുകൊണ്ടാണ് അതർ സ്റ്റേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും. ഇപ്പോൾ ഇനിയൊക്കെ ഓണാണ് വരുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ ഹോളിഡേയ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടണം എന്നാരും പറയരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ കൺസൈൻമെൻ്റ് എല്ലാം അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ബായ്.